Hi friends, ഇന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു പപ്പടം മെഴുക്കുപുരട്ടിയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതിനുവേണ്ടി ഞാനിവിടെ 6 പപ്പടം എടുത്തിട്ടുണ്ട്. ആ പപ്പടം ആദ്യം നമുക്ക് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കണം. അതിനുശേഷം ആ പീസിനെ നാലാക്കണം. പിന്നെ ചെറിയ ചെറിയ പീസായിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇത് കറികളൊക്കെ കുറവുള്ള ദിവസം നമുക്ക് പെട്ടെന്ന് ട്രൈ ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു പപ്പടം മെഴുക്കുപുരട്ടിയാണ്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഇഷ്ടപ്പെടും. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. 2 ട്രിപ്പായിട്ട് നമുക്കതങ്ങ് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഈ പപ്പടം വറുത്തെടുക്കാൻ. അത് ഒരു തവണ ഒരു ട്രിപ്പ് ഞാനത് വറുത്ത് മാറ്റിയിട്ടുണ്ട്. അടുത്തതും അതുപോലെ നമുക്ക് വറുത്ത് മാറ്റിയെടുക്കാം. വറക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം എല്ലാ പീസും മൂത്തിട്ടുണ്ടോ എന്നുള്ളത്. എന്തായിരുന്നു എല്ലാം എനിക്ക് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അത് നമുക്കിനി കോരി അങ്ങ് മാറ്റി വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ മാറ്റിയതിന് ശേഷം ആ പാനിലേക്ക് തന്നെ കുറച്ച് കൊച്ചുള്ളി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു 10-20 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് നമുക്ക് അതൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളിക്ക് വേണ്ടി മാത്രമുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കാരണം പപ്പടത്തിന് ഉപ്പുള്ള കാരണം അല്ലേ കറിക്ക് ഉപ്പ് കൂടിപ്പോവും. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന സമയത്ത് നമുക്ക് ആ നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ച പപ്പടം ഇട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതിൻ്റെ ഈ പപ്പടം ഇതുപോലെ തിരിച്ച് മറിച്ച് ഇട്ടെടുക്കണം. ഈസി ആയിട്ടുള്ള പപ്പടം മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. Thanks for watching.